ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ത്യ ഗേറ്റിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ കാശ്മീരിലോട്ട് പോവുകയാണ് ഇന്ത്യ ഗേറ്റിന്റെ ഉള്ളിലൂടെ.
തെങ്ങൊക്കെ ഉണ്ട് ഇന്ത്യ ഗേറ്റിന്റെ ബാക്കില്. ഗൈസ്, ഞങ്ങളിപ്പോ
കേരളീയ തനിമയുള്ള ഇന്ത്യ ഗേറ്റ്.
അതെ, ഞങ്ങളിപ്പോ കൊണ്ടോട്ടി ഫെസ്റ്റിലാണ്. കൊണ്ടോട്ടിയിലുള്ള ഇന്ത്യ ഗേറ്റിന്റെ മുന്നിലാണ്. ഞങ്ങളെ കൂടെ മുത്തമ്മ ഉണ്ട്, സിനു ഉമ്മ, മുത്തമ്മ.
ആദ്യമായിട്ട് ഇന്ത്യ ഗേറ്റിന്റെ ഉള്ളിൽ കയറാൻ പോകുന്നു.
ഇവരൊക്കെ ഇന്ത്യ ഗേറ്റിനുള്ളിൽ കൂടെ അപ്പുറത്തേക്ക് പോവാ.
ലാച്ചി കൊണ്ടോട്ടി ഫെസ്റ്റിന്റെ ഇന്നത്തെ മനോഹരമായ രാവിലെ
ഓ.
മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ കാശ്മീരിൽ എത്തിയിരിക്കുന്നു.
മ്യൂസിക് ഫോർ എന്റർടൈൻമെന്റ്
കാശ്മീർ കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് കാശ്മീർ.
ഇതെന്താ ഇവിടെ എല്ലാരും കസാരട്ടിരിക്കണ ശിബിയെ?
കൊണ്ടോട്ടി ഫെസ്റ്റിന്റെ ഭാഗമായി കൊണ്ടോട്ടി മനോഹരമായ
ഇതെന്താ സംഭവം?
അതെ, ഗാനമേളന്റെ കസേര.
എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം.
8000 സ്ക്വയർ ഫീറ്റിൽ ആർട്ടിഫിഷ്യൽ കാശ്മീർ കൊണ്ടോട്ടി. ഇത് ഇന്നാളും ഇവിടെ തന്നെ ഇതേ സെയിം സ്ഥലത്തല്ലേ ഇരുന്നാളും? Yes. മുത്തമ്മാക്ക് ഇവിടെ പരിചയക്കാരൊക്കെ ഉണ്ട്. അന്റെ അമ്മാക്ക് ഇവിടെ പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ഉമ്മാനെ കൊണ്ടുവന്നതാ.
ഓരൊക്കെ അതാ വൻ സ്പീഡിൽ
തിരക്കില്ലാനാണ് മൂത്തമ്മാനെ പിടിച്ചെടുത്തോണ്ടത്.
ഇവിടെ ഭയങ്കര തിരക്കാ.
ആദ്യം അതമ്മ അങ്ങോട്ടാ പോണേ.
ആദ്യം മരണക്കിണർ കയറാ.
മരണക്കിണറിൽ കയറാൻ പോവാണ്.
നിങ്ങൾ പറയണൊന്നും കേക്കുണ്ടാവില്ലേ?
എന്ന് ഒരു യുവതി ബൈക്ക് ഓടിച്ചില്ലേ? റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ഓടിച്ചില്ലേ? കണ്ടില്ലേ? എന്നാ കാണികളോട് ചോദിച്ചു നോക്കുക. കേറി നിൽക്കുക കേട്ടോ, കേറി നിൽക്കുക. കുറച്ച് മുമ്പോട്ട് പോയിട്ട് കേറി നിന്നോളൂ. നിങ്ങളുടെ താത്തമാരെ ഷോ എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട് ഷോ? അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് താത്ത? ഇങ്ങോട്ട് നോക്കുക, ഷോ എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയാ.
ഷോ കൊള്ളാമോ ചേട്ടന്മാരെ?
അപ്പുറത്തെ ഡോർ ഓപ്പൺ ആയി പറഞ്ഞാൽ എല്ലാരും അങ്ങോട്ട് പറഞ്ഞാലോ.
ഇനി നിങ്ങൾ സമയം പാഴാക്കാതെ വേഗം കേട്ടോ, വേഗം വേഗം തന്നെ കടന്നു വരിക. ചേച്ചി കണ്ട്, ചേട്ടൻ കണ്ട്, അങ്കിൾ കണ്ട്, ആന്റി കണ്ട്, അമ്മ കണ്ട്, അമ്മമ്മ കണ്ട്, അപ്പൻ കണ്ട്. ഷോ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഷോ ആരംഭിച്ചില്ല കേട്ടോ. അല്പസമയം എടുത്ത്.
മുത്തമ്മ, നിങ്ങൾ ആദ്യമായിട്ടാ മരണക്കിണറാണ്? കൊറേ പ്രാവശ്യം കേട്ടോ.
ഞാൻ കൊറേ കണ്ട, ഞാൻ ആദ്യമേ കാണുന്ന.
അയാന് പേടിയുണ്ടോ?
അത് ശരിയടാ, അജ് വേറെ പരിപാടി ഉണ്ട് അതിന്റെ ഇടയിൽ.
വന്നവർ കേട്ടോ, വേഗം വേഗം തന്നെ ടിക്കറ്റുകൾ കരസ്ഥമാക്കി നേരെ ഇറങ്ങി പ്ലാറ്റ്ഫോമിൽ.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കൊറേ കാലത്ത് അതെ മരണക്കിണർ.
കുട്ടിക്കാലത്ത് കണ്ട് മരണക്കിണറിലേക്ക്.
മരണക്കിണർ നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് കമന്റ് ചെയ്യും എല്ലാവരും അല്ലേ?
കമന്റ് ചെയ്യുക.
പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അതെ, സബ്സ്ക്രൈബ്
എല്ലാവരും
എല്ലാവരും ഞങ്ങളെ കൊണ്ട്
മാത്രമല്ല ലൈക്ക് മാത്രം, ലൈക്കും ചെയ്യണം.
ഇഷ്ടം പോലെ ആൾക്കാരാ, ഫുൾ ആൾക്കാരാണ്.
മരണക്കിണർ ബോയ്സ് എത്തി.
ആയിക്കൂടെ ഇറങ്ങാം.
ഇഷ്ടായോ? സൂപ്പറാ?
മലപ്പുറത്തിന്റെ മണ്ണിൽ, കൊണ്ടോട്ടിയുടെ മണ്ണിൽ ആദ്യമായി ഒരു യുവതി ബൈക്ക് ഓടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഭൂമിയുടെ സമതലത്തിൽ നിന്ന് 25 അടി ഉയരമുള്ള ഈ മരണക്കിണറിൽ ഒരു യുവതി.
സുഹൃത്തുക്കളെ വന്നോളൂ കേട്ടോ, ഷോ തുടങ്ങിയിട്ടില്ല കേട്ടോ, ഷോ ആരംഭിച്ചിട്ടില്ല കേട്ടോ.
ഈ കാർ സർക്കസ് കവർ ചെയ്തു.
ഇത് ഏതാ? മേരി കൊളംബസ് അല്ല, ഇത് ഡ്രാഗൺ ട്രെയിൻ.
അല്ല, ഡ്രാഗൺ.
ഇതാണ് സാധനം ഗൈസ്. ഭയങ്കര ടഫ് റൈഡാണ് ഗൈസ്. വാസിക്ക് ഈ റൈഡിൽ കയറാൻ പേടിയാണ്.
സില്ലി. അതിന് കുട്ടികൾക്ക് റൈഡിന് ഈ പാസ് അനുവദിക്കുന്നതല്ലാന്ന്.
ഏ, ഒറ്റക്കോ?
കുട്ടികളുടെ റൈഡിന് ഞാൻ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു.
ഭാസി ബാക്കിൽ ഞാൻ ഇവിടെ ഇരിക്കാം, അമ്മക്ക് ഇവിടെ ഇരിക്കാം. ആ, കേറിക്കോ. ഞങ്ങള് ട്രെയിൻ പുറപ്പെട്ടു. പാലത്തിന് ചെറിയ ആട്ടം കേട്ടോ. എടി, ഇത് നല്ല ഹൈറ്റിൽ പോവുണ്ട്.
അല്ല, പോണതല്ല, ഞങ്ങൾ ബാക്കിലിരിക്കാലോ.
പേടിണ്ടോ?
നമുക്ക് ബാക്കിൽ നിക്കാൻ കഴിയൂല. പേടിയില്ല, പേടിയില്ല, പേടിയില്ല.
പേടിണ്ടോ? നോക്ക് യാവും.
ഏറ്റവും അവസാനം ഇരുന്നാലോ? ഏറ്റവും എങ്ങനെ നടക്കാനോ ഫാസിലേ?
ഇല്ലേ, പേടിയാവുണ്ട്.
ചെറുതായിട്ട് എനിക്കുണ്ട്, പിന്നെ കാണിക്കാൻ വയ്യല്ലോ.
എനിക്ക് നല്ല പേടിയുണ്ട്. ഞങ്ങൾക്ക് രണ്ടിനൊരു പേടിയില്ല.
ഏറ്റവും ബാക്കിൽ പോയി നിന്നാലോ?
ബാസിയെ,
ഭാസി അമ്മ ഹർഷ നമ്മക്ക് നടുവിരുന്നാലോ?
ഞമ്മക്കൊരു സേഫ് ആയിട്ടുള്ള സ്ഥലം പിടിക്കേ. എന്താടാ കേറാൻ നേരത്ത് പോവല്ലേ? പേടിയായോ? പേടിയായോ?
പോയി.
ഞങ്ങൾ ഇതിലെത്തി. പേടിയുണ്ടോ? പേടിയില്ല? ആ,
വേണ്ട സിനു.
Flashback.
പേടിയില്ല, പേടിയില്ല.
പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയില്ല?
അനക്ക് ഒന്ന് സിനിമ ബാക്ക് നേരത്തെ കരഞ്ഞു. പാത്തോന്റെ കണ്ണ് നിറഞ്ഞു. ഇവിടെ ഇവിടെ കണ്ണുന്നൊക്കെ വെള്ളം വന്ന്.
തല ആടുന്നുണ്ടോ?
അത്ര പേടിയില്ലേ?
ഏ?
പേടി കൂടി.
ഇത് വലുതാടാ.
ഇത് ഭയങ്കര വലുതാ.
അത് ചെറുതാണ്, ഇത് വലുതാ. അതിൽ രണ്ടിരട്ടി വലിപ്പുണ്ട്.
ഇവിടെ ഇരുത്തണ്ടി.
സിനു ഓള് വരുന്നതാ.
ഞാൻ ബാക്കിൽ ഞാൻ സെന്ററിൽ.
ഓക്കെ, ഇവക്ക് ബാക്കിൽ തന്നെ ഇരിക്കണം. അത് ആ മൂലക്കൽ തന്നെ ഇരിക്കണം. ഓക്കെ, അടുത്ത് നമ്മൾ ഇതിൽ കയറാൻ പോവാണ്.
നമ്മളിങ്ങനെ നിൽക്കും.
അയ്യാനെ പേടില്ല.
പേടില്ല, പേടില്ല.
സിനുവിന്റെ മാസ്മരിക പ്രകടനത്തിന് ശേഷം നമ്മൾ ചാട്ടരിക്കോട്ടെ കയറാൻ പോവാണ്. എന്ത് ഞാൻ ഇവിടെ കൂടെ കേറിക്കൊണ്ടിട്ട് നേരത്തെ കേറി പോക്കില്ല വാസി, അവസാനത്തെ സീറ്റിലോക്കി ഇരിക്കണേ.
ഇത് പേടിയില്ല.
ആ
അതോള് സീറ്റ് മാറിയിരുന്ന്. സത്യം ധോണിയുടെ മേലെ നിക്കണോലെ സമ്മതിച്ച്. സീറ്റ് മേലെ ഒന്ന് ചങ്കില് സീറ്റ് തരുന്നുണ്ട്.
സ്ഥലത്ത് എന്താ അറിയോ?
ഓരൊക്കെ ഇറങ്ങാനുള്ള ആവോ. ഇതിലെന്തേലും പറയാണ്ടോ? ധൈര്യം ഉണ്ടോ?
ഒരു പേടിയില്ല.
ഇതിലെന്റെ ഉമ്മാക്കാ പേടി.
പേടിയില്ല.
എനിക്ക് പേടിയാ.
വാതിലില്ല.
അയ്യോ, ഇത് സീനാ. അല്ല, ഇത് പ്രശ്നല്ലേ, ഇത് ഇരിക്കല്ലേ. ഇളകിണ്ട്.
ഇല്ല.
ഇത് ഇളകിണ്ട്. യാസി ഫുള്ള് ഓതും. ഇമ്മാ, ഇമ്മാ, ഇമ്മേ. അയ്യോ.
ഓ
അയ്യോ ഇളക്കണ. ഇമ്മേ, എനിക്ക് വീണ്ടും ഇപ്പൊ പോവാനുള്ളതാ. അയ്യോ, ഇവന് ഊഞ്ഞാലാട്ടിടി.
എടാ ആട്ടല്ലേടാ, ആ ആട്ടല്ലേടാ.
ആട്ടല്ലേ, ആട്ടല്ലേ.
അയ്യോ, ഇതിലെ ഇതിലെ സിനിമ.
ഏ, മേലെ പോന്നു.
ബൈ. ഇല്ല, ലോക്കൊന്നുമില്ല, ലോക്കൊന്നുമില്ല, പിടിച്ചിരുന്നോളി.
എല്ലാരും ലോങ്ങാണ്.
പിന്നെ പഞ്ഞിങ്ങോട്ട് ഇറങ്ങവാ.
അല്ല, ഇപ്പൊ ഓരാടണ കാണണം.
രണ്ട് അപ്പൊ അതാ. എങ്ങനെ ഉണ്ടായിരുന്നു?
സംസാരിക്കാൻ വാക്കുകളില്ല.
ഏ?
ആടുക.
അയാളത് അവിടെ ഇരിക്കണു.
രണ്ടാം ജന്മദിനം ആഘോഷിച്ചു. ഞങ്ങളത് മാത്രമേ ആടിയിട്ടുള്ളൂ. ഞാൻ മാമിന്റെ മേലെ.
ആ നിങ്ങളുടെ ആടീനോ? ഇല്ലേ?
അപ്പൊ നമ്മളതാണ് പ്രശ്നം.
അപ്പൊ നമ്മളിതിന് മാത്രമുള്ള ഇനി പ്രശ്നം. പടച്ചോനെ,
സംഭവം എന്താ അറിയോ? മോളില് പോയി നിന്നപ്പം ഇവർ നോക്കി അവിടെ നിൽക്കുക, നമ്മളത്തെ അവിടെ കിടന്ന് ആടുക. ഇപ്പച്ചി മാറി കേറി.
പേടിയുണ്ടോ സിനുവോ? ശിബിയെ ഓക്കെ അല്ലേ?
ഷോ ആരംഭിക്കുകയാണ്, തുടക്കം കുറിക്കുകയാണ്.
ഓ അല്ല, ഇനി വരുമ്പോ ഇതിലൊക്കെ കേറും, അത് മാത്രമേ കേറുള്ളൂ.
ഞങ്ങൾ കേറിയത് ഓർമ്മയുള്ളൂ, പിന്നെ ഇറങ്ങണ ഓർമ്മയില്ല.
പക്ഷെ kondottynercha കൊറേ ഉണ്ടാവുമായിരുന്നു അല്ലേ അത്?
ഗൈസ്, ഞങ്ങൾ പോവാണ്, പരിപാടി കഴിഞ്ഞു, ഒരു വൈക്കായി. അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ നമ്മളൊരു വരവും കൂടി വരും, അപ്പൊ അതിൽ കാണാം.
ഞങ്ങളൊന്നിലും കേറില്ല.
ഞങ്ങളൊന്നിനും കേറില്ല ഗൈസ്, മതിയായി. അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, ശരി, ഓക്കെ.